നമസ്കാരം. ഇന്ന് നാം ഒരു പ്രശസ്ത ചിത്രകാരനെ പരിചയപ്പെടുകയാണ്, ബി ഡി ദത്തൻ. തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ വസതിയോട് ചേർന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റുഡിയോ ഉണ്ട്. ആ സ്റ്റുഡിയോയിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ വരവിശേഷങ്ങൾ അറിയുകയാണ്. നിരവധി വിഭാഗത്തിലുള്ള ചിത്രങ്ങൾ വരച്ച പ്രശസ്തനായ ആയ ഒരു ചിത്രകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കലി, അവസ്ഥ തുടങ്ങി നിരവധി വിഭാഗങ്ങളിലുള്ള ചിത്രങ്ങളുണ്ട്. ദത്തൻ ശൈലി എന്നൊരു ശൈലി തന്നെ അദ്ദേഹം രൂപപ്പെടുത്തിയിട്ടുണ്ട്. ചിത്രകലാ വിദ്യാർത്ഥികൾ വളരെ ആദരവോടെ പഠിക്കുന്ന ശ്രീ ദത്തനെക്കുറിച്ച്. പത്ത് അൻപത് വർഷമായിട്ട് വരയ്ക്കുന്നുണ്ടാവും അല്ലേ?
അറുപതിൽ കൂടുതൽ വർഷമായിട്ട് നിരന്തരമായിട്ട് വരയ്ക്കുന്നു.
ഒരു ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ച് സാർ രാവിലെ തുടങ്ങും, ഏതാണ്ട് ഉച്ച വരെയൊക്കെ വരയ്ക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, ഇപ്പം ഞാൻ എല്ലാ ഒരു അതിനൊരു ദിനചര്യയുണ്ട്. ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ വരയ്ക്കാൻ തുടങ്ങും. അതിനെനിക്ക് മൂടും മണ്ടയും ഒന്നുമില്ല. ചിലർ പറയില്ലേ ഇന്ന് മൂടില്ല, അങ്ങനെ ഒന്നുമില്ല. അത് എന്ത് മുഷിപ്പ് തോന്നിയിരുന്നാലും ഞാൻ എൻ്റെ മനസ്സിൽ എന്ത് ഇതുണ്ടായിരുന്നാലും ഞാനത് വരയ്ക്കും. ആ നിരന്തരമായിട്ട് വരയ്ക്കുന്നത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി.
സാർ, ഈ ഇപ്പം ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലുണ്ട്. പിക്കാസോയുടെ സ്റ്റൈല്, അങ്ങനെ ഡാവിഞ്ചിയുടെ സ്റ്റൈല്, ദാലിയുടെ സ്റ്റൈല് എന്നൊക്കെ. ഇപ്പോൾ കേരളത്തിൽ പ്രത്യേകമായി അറിയപ്പെടുന്ന ദത്തൻ സ്റ്റൈൽ എന്ന് പറയുന്ന ഒരു സ്റ്റൈലുണ്ട്. അത് സാറ് രൂപപ്പെടുത്തിയെടുക്കാൻ എത്ര കാലമെടുത്തു? ഏത് ഘട്ടം കഴിഞ്ഞിട്ടാണ് സാർ അങ്ങനെ ഒരു ചിത്രരചനാ സമ്പ്രദായത്തിലേക്ക് മാറിയത്?
അല്ല, ഈ ആദ്യകാലത്ത് തുടക്കകാലത്ത് സർറിയലിസ്റ്റിക്, അതായത് സർറിയലിസ്റ്റിക് അല്ല, ഒരു സെമി റിയലിസ്റ്റിക്, മിക്കവാറും സ്ത്രീജനങ്ങളാണ്. അത് നമ്മളുടെ പക്ക റിയലിസ്റ്റിക് അല്ല, ആ രീതിയിലാണ് ചെയ്ത് തുടങ്ങിയത്. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് അതെനിക്ക് മതിയായെന്ന് തോന്നി. അപ്പം തൊട്ടാണ് പുതിയ പുതിയ ഇതിലേക്ക് മാറി വരുന്നത്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ശൈലി സ്ഥിരമായിട്ട് ചെയ്യാനുള്ള ഒരു മാനസിക അവസ്ഥ എനിക്കില്ല. അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത് കുറേ കഴിയുമ്പോൾ എനിക്കങ്ങ് ബോറടിക്കും. അപ്പോൾ ഞാനത് അവസാനിക്കും. ചിലപ്പോൾ അത് അഞ്ച് വർഷമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് വർഷമായിരിക്കാം, അല്ലെങ്കിൽ ആറ് മാസമായിരിക്കാം. അപ്പം പക്ഷേ എന്ത് ചെയ്താലും അതെൻ്റേതായിരിക്കും. പ്രത്യേകിച്ച് ഒന്നിൻ്റേതല്ല, എൻ്റേതായ ശൈലി. ഇപ്പം തന്നെ എൻ്റെ കലി എന്ന് പറയുന്നത് എൻ്റേതാണ്, എൻ്റെ മുഖങ്ങളെന്ന് പറയുന്നത് എൻ്റേത് മാത്രമാണ്. എൻ്റെ ബൊട്ടാണിക്കൽ ഫാൻറ്റസി അത് വേറെ എങ്ങും കേരളത്തിൽ നിങ്ങളാരും കണ്ടു കാണത്തില്ല, കേരളത്തിലെ എവിടെയും. പിന്നെ അവസ്ഥ എന്ന് പറയുന്ന ശൈലി, ഇതെല്ലാം വളരെ വളരെ വ്യത്യസ്തങ്ങളാണ്. എല്ലാ സാധാരണ ആർട്ടിസ്റ്റന്മാർക്കും ഒരു ശൈലിയിൽ നിന്നും അവരുടെ ശൈലിയിൽ നിന്നും മാറാനായിട്ടൊരു ഭയം സ്വാഭാവികമായിട്ടുണ്ടാകും, ഇനി വിജയിക്കുമോ ഇല്ലേ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നിൽ നിന്ന് മാറുന്നതിന് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത് ചിലപ്പോൾ മീഡിയം, ഇപ്പം ഞാനിപ്പം കളർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചാർക്കോൾ മാത്രം ഉപയോഗിച്ച് കുറേ കാലം വർക്ക് ചെയ്യും, പെൻ ആൻഡ് ഇങ്ക് മാത്രം ഉപയോഗിച്ച് കുറേ കാലം വർക്ക് ചെയ്യും. അപ്പം ആ രീതിയിലാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരുപാട് ശൈലികൾ ചെയ്തിട്ടുണ്ട്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ചെയ്തിട്ടുള്ളത്. അതിന് ബാക്കിയുള്ളവർ അയ്യോ ഇതില്ല, ജീവിതകാലം മുഴുകി സാധാരണ ഒരേ ശൈലി, അതെനിക്ക് പറ്റത്തേയില്ല, എനിക്ക് സാധ്യമല്ല. അതിനോട് എനിക്ക് ഒരിക്കലും പൊരുത്തപ്പെടാനും കഴിഞ്ഞിട്ടില്ല.
ചിട്ടപ്പടിയുള്ള ചിത്രരചന, അതായത് കൃത്യസമയത്ത് ഉണരുക, കൃത്യസമയത്ത് വരയ്ക്കുക, നിരന്തരമായി വരയ്ക്കുക, അതെല്ലാം മൂടില്ല സാർ പറഞ്ഞതുപോലെ അങ്ങനെ അത് മാറ്റി വെക്കാതിരിക്കുക, അങ്ങനെയുള്ള ഒരു സമ്പ്രദായം തുടരുന്ന സാറും ഈ പുതിയ തലമുറയിലെ ചിത്രകാരും തമ്മിൽ വലിയ അന്തരമുണ്ട്. അവർക്ക് അവർക്കിഷ്ടമുള്ളപ്പോൾ വരയ്ക്കുന്നു, ഏതെങ്കിലും പാതിരാത്രിയിൽ വരയ്ക്കുന്നു, അല്ലെങ്കിൽ വെളുപ്പിനെ വരയ്ക്കുന്നു, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ചിട്ടപ്പടിയിലൂടെയുള്ള ഈ ഈ പരിശീലനം എന്തെങ്കിലും പ്രയോജനം ചെയ്തിട്ടുണ്ടോ
അതാണ് എൻ്റെ ശക്തി, അത് തന്നെയാണ് എൻ്റെ ശക്തി. ഞാൻ അഭിമാനം അല്ലെങ്കിൽ എനിക്ക് വളരെ അഭിമാനത്തോട് പറയാൻ കഴിയുന്നത്, എൻ്റെ ജീവിതത്തിലെ ഒരു സമയവും ഞാൻ പാഴാക്കിയിട്ടില്ല. എനിക്ക് കൃത്യത അത് വളരെ അത്യാവശ്യമാണ്. സമയമെന്ന് പറയുന്നത് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. ഒരാൾ എന്നെ അന്വേഷിച്ച് ഇന്ന സമയത്ത് വരുമെന്ന് പറഞ്ഞാൽ ഞാൻ കൃത്യമായിട്ടും അതിനുവേണ്ടി തയ്യാറായിരിക്കും. അല്ല എനിക്ക് എവിടെയെങ്കിലും പോകണം, കൃത്യസമയത്ത് അവിടെ ചെല്ലണം, ഒരാളെ കാണണമെന്ന് വെച്ചാൽ എനിക്ക് അദ്ദേഹത്തിനെ കാണാൻ പറ്റിയില്ലേ, അല്ലെങ്കിൽ ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര അസ്വസ്ഥനുമാവും. അപ്പോൾ സമയമെന്ന് പറയുന്നത് ഞാൻ വളരെ വില കൽപ്പിക്കുന്നതാണ്. സമയമൊന്നും ഞാൻ പാഴാക്കിയിട്ടില്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം മതസംഘടന, ജാതി സംഘടന, രാഷ്ട്രീയ സംഘടനയായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. എന്ന് വെച്ചാൽ ഞാൻ അരാഷ്ട്രീയനാണെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ ബന്ധങ്ങളില്ല. എനിക്ക് ഈ അടുത്താണ് എ കെ ജി സെൻറ്റർ, ഇവിടെ ഇന്ദിരാഭവൻ തൊട്ട് കാലെടുത്ത് വെച്ചാൽ മതി. ഞാൻ ഒരിക്കലും അതിനകത്ത് പോലും പോയിട്ടില്ല. എനിക്ക് അങ്ങനെയുള്ള നേതാക്കന്മാരുമായിട്ട് വലിയ ബന്ധങ്ങളുമില്ല, രാഷ്ട്രീയക്കാരുമായിട്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും, അപ്പോൾ ഞാൻ വിചാരിക്കുന്നത്, ഞാൻ എനിക്ക് ഒരു നെന്മണിയെങ്കിലും അവകാശപ്പെട്ടതായിട്ട് ഈ ഈ ഈ പ്രകൃതി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നെ തേടി വരും.
സാർ? ഈ കേരളത്തിലെ ചിത്രകലയുടെ ഒരു ഭാവി, പ്രത്യേകിച്ച് സാറൊക്കെ ഉപജീവനം നടത്തുന്നത് ചിത്രകല കൊണ്ടാണ്. അങ്ങനെ ചിത്രകാരന്മാർക്ക് കഴിയാൻ പറ്റുന്ന ഒരു ഒരു സ്ഥലമാണോ കേരളം?
തീർച്ചയായിട്ടും അല്ല, തീർച്ചയായിട്ടും അല്ല. ഞാനിപ്പോൾ എന്താ, എനിക്ക് എനിക്ക് ആ എനിക്കൊരു ഒരു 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 വളരെ ഭേദപ്പെട്ട ഒരു ജോലി ഉണ്ടായിരുന്നു, ഭേദപ്പെട്ട ശമ്പളം ഉണ്ടായിരുന്നു.
അല്ല, അല്ലേ?
അതുകൊണ്ട് എനിക്ക് കുറേ വരയ്ക്കാനും അതിനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. മറ്റ് സാധാരണ ചിത്രകാരന്മാർ പറയുന്നത് ഇപ്പോൾ ഒരു ക്യാൻവാസ് വാങ്ങിച്ച് ചിത്രം വരച്ച് ഒരു പത്തോ ഇരുപതോ ക്യാൻവാസ് ഉണ്ടെങ്കിൽ ഒരുപാട് പൈസ വേണം. അത് എക്സിബിഷൻ നടത്തിയില്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ സാമ്പത്തിക ഇതൊക്കെ ഉള്ളവർക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ ഒരുപാട് കഴിവുള്ള ആർട്ടിസ്റ്റന്മാർക്ക് പുറത്ത് നമ്മൾ വരാൻ, കാരണം ഈ പുറത്തുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ചിത്രങ്ങൾ വിലയ്ക്ക് വാങ്ങാനുള്ള ഒരു സംസ്കാരം കേരളത്തിലെ വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉണ്ടെന്ന് നമുക്ക് അവകാശപ്പെടുന്ന ഒരു സമൂഹം ഒരിക്കലും അതങ്ങനെ ചെയ്യുന്നുണ്ടായിട്ട് ഞാൻ വിശ്വസിക്കുകയില്ല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.